Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Angamaly നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ വലിയ കുളത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞയാളെ പിടികൂടി. അങ്കമാലി നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ പ്രധാന ജലസ്രോതസ്സായ വലിയ കുളത്തിൽ മീൻ വെട്ടിയതിന്റെ അവശിഷ്ടങ്ങൾ ദിവസങ്ങളായി വലിച്ചെറിയുക പതിവായിരുന്നു. ഈ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടുന്നതിനായി കൗൺസിലർമാരായ ബാസ്റ്റ്യൻ ഡി പാറയ്ക്കൽ, മോളി മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിനായി നാട്ടുകാരെ നിർത്തിയിരുന്നു. ഒരു വ്യക്തി മാലിന്യം വലിച്ചെറിഞ്ഞപ്പോൾ കയ്യോടെ പിടികൂടുകയായിരുന്നു.
അതെ, ഇവൻ എന്നിട്ട് പറഞ്ഞെന്നറിയോ? ആദ്യം ഞാൻ ഇപ്പൊ ഹിന്ദിയിൽ ഇവനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ പറയാ, ആദ്യം പറഞ്ഞു ഇവിടെ വീടുകളിൽ കൊടുക്കണത് വേസ്റ്റ്, എല്ലാ ദിവസവും വേസ്റ്റ് എന്തോട് കൊടുക്ക ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു ഇവൻ ഈ ഗർവാറ്റിനാന്റെ വീട്ടിലാണ് കൊടുക്കണേന്ന്.
ആ, താറാവിനെ കോഴിക്കൊക്കെയാണ് കൊടുക്കണത്.
അത് കഴിഞ്ഞ് പറഞ്ഞു ഗ്യാസ് ഉള്ള വീടുകളിൽ, ബയോഗ്യാസ് ഉള്ള വീടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കണേന്ന്. ഈ ബയോഗ്യാസ് ഉള്ള വീടുകളിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നീ ഏതാ ഒരു വീട് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അവൻ പറയാണ് ഞാൻ അവിടെ ഇപ്പൊ കൊടുക്കണില്ല, പട്ടിയുള്ള വീട് കൊടുക്കണം. അന്ന് ആ പട്ടിയുള്ള വീട്ടിൽ കൊടുക്കണത് കാണിച്ചട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറയണേ ഞാൻ മണ്ണിൽ കുഴിച്ചു വിടാണെന്ന്.
എന്നാ കുഴിച്ചിട്ടത് എവിടെയെന്ന് കാണിച്ചേരാ.
ആ അപ്പൊ നിന്ന് നിന്ന് നിക്കണ നിപ്പില് മൂന്ന് പ്രാവശ്യം ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങളുടെ ഇവരുടെ നാട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അവിടെ ഉണ്ടായത് കുറെ നാളുണ്ടായതാ, അവരപ്പുണ്ടല്ല.
പിന്നെ കൊന്ന് കൊല വിളിക്കില്ലേ
അതിലെ ഏറ്റവും വലിയ നോണ പറയണേന്, നോണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോണ പറയണേന് അപ്പ കിട്ടും.
എന്റെ മോനൊക്കെ.
അപ്പ കിട്ടും എന്ന് പറഞ്ഞാൽ കൈ കൈ കൊണ്ട് അടിക്കണെന്ന് പറഞ്ഞാൽ ചെവി പൊത്തി അടിക്കുള്ളൂ. ആ ഒറ്റ അടിക്ക് അവന്റെ പരിപാടി.
നഗരസഭ ഹെൽത്ത് വിഭാഗം H I Santhosh, J H I Anila എന്നിവരുടെ നേതൃത്വത്തിൽ വ്യക്തിക്ക് നോട്ടീസ് നൽകുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തു. NEWS bureau, Angamaly.